ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. റമദാനൊക്കെ വരില്ലേ, അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പൊരിക്കടിയൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ എന്നും കടിയില്ലാതെ നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് പറ്റൂലേനു. എണ്ണയിൽ വറുത്തതാവുമ്പോൾ നമുക്കത് ശരീരത്തിന് നല്ലതല്ല, തടി കൂടും, കൊളസ്ട്രോളൊക്കെ ഉള്ള സംഭവമല്ലേ. അപ്പോൾ നമുക്ക് ആവിയിലാവുമ്പോൾ പിന്നെ നമുക്കൊരു പീസൊക്കെ കഴിച്ചു നോക്കാം. ഡയറ്റ് ചെയ്യണ പോലെ കാര്യമാണേ പറയണത്. അപ്പോൾ കുറച്ച് അരിപ്പൊടി, ആവശ്യത്തിനനുസരിച്ച് അരിപ്പൊടി നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുത്തിട്ട്, ഇത്ര ക്വാണ്ടിറ്റിന്നൊന്നുമില്ല, അതിനനുസരിച്ച് എടുത്തിട്ട് ചുടുവെള്ളത്തിൽ നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കൂലേ, അതേപോലെ ഇത് കുഴച്ചെടുക്കുക. അപ്പോൾ അത് ഇതേപോലെ ആക്കി വെക്കുക കേട്ടോ. ബോൾ ഷേപ്പിലാക്കി കുറച്ച് നേരം അവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് മസാല റെഡിയാക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ, വെളിച്ചെണ്ണയാണ് ചൂടായി വരുമ്പോൾ കുറച്ച് ഉള്ളിയും തക്കാളിയും ക്യാപ്സിക്കൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വാടി വരുമ്പോൾ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചിക്കൻ വേവിച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഒരു സംഭവം ഉള്ളത്, ഞാൻ ഇതിലേക്ക് വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ചിക്കൻ വേവിക്കുമ്പോൾ ഇട്ട ആ മസാല മാത്രമാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മറ്റേ മാവിനുണ്ടല്ലോ, മാവിനത് ഈ ഒരു കോലത്തിൽ പരത്തിയെടുക്കണം. റൗണ്ട് ഷേപ്പിൽ പരത്തിയിട്ട് സ്ക്വയറിലാക്കി എടുത്താൽ മതി. അപ്പോൾ ഒരുപാടെണ്ണമൊന്നും ഉണ്ടാക്കണ്ട, ഈ ഒരു ഷേപ്പിൽ ഒറ്റൊന്ന് മതിയോ നമുക്ക്. പിന്നെ കടി ഒരുപാടെണ്ണം കിട്ടും. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു 5-6 പീസൊക്കെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതിനെ നമുക്ക് ഇതേപോലെ മസാലകളൊക്കെ ഇതിലേക്ക് പിന്നെ ഇട്ട് കൊടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ ഷവർമന്റെ റോളാക്കണ പോലെ നമുക്കിതിനെ ആക്കിയെടുക്കാം. ഇതിനെ ചെറിയ ചെറിയ പീസായിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കാവേ. ഒരുപാട് പേർക്കാവുമ്പോൾ ഇത്ര പീസൊന്നും പോരല്ലോ. അപ്പോൾ പിന്നെ ഇതേപോലെ സ്ക്വയർ ഷേപ്പിലാക്കി കട്ട് ചെയ്തെടുത്താൽ മതി. മസാല കുറച്ചും കൂടെ ഒക്കെ കൂടുതലുണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഒരുപാട് ടൈം എടുത്ത് ഉണ്ടാക്കും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കി സിമ്പിൾ ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണ് കേട്ടത്. പിന്നെ ആ ഒരു മിക്സ് വാടണ ആ ടൈം കൊണ്ട് നമുക്ക് അരിപ്പൊടിയൊക്കെ സെറ്റാക്കി വെച്ചാൽ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാം.